പരിശുദ്ധ ഇസ്ലാമിൽ എത്ര ഇനം സുചൂതുകൾ ഉണ്ട് എന്നറിയാമോ നാല് തരത്തിലുള്ള സുചൂതകൾ ഉണ്ട് അതിൽ നമ്പർ വൺ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ചെയ്യാറുള്ള സുജൂത് അത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്പർ ടു സെഹുവിന്റെ സുജൂത് ഏതെങ്കിലും അപാധ സുന്നത്തുകൾ നിസ്കാരത്തിൽ നാം മറന്നുപോയാൽ നമുക്ക് സലാം കിട്ടുന്നതിന്റെ മുമ്പ് രണ്ട് സുജൂതകൾ ചെയ്യാം സെഹുവിൻ്റെ സുജൂത് നമ്പർ ത്രീ തിലാവത്തിന്റെ സുജൂത് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുമ്പോൾ ഏകദേശം പതിനഞ്ചോളം സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ പ്രത്യേക അടയാളങ്ങൾ കാണാം അവിടെ നമ്മൾ തിലാവത്തിന്റെ സുജൂത് ചെയ്യണം നിസ്കാരത്തിൽ പുറത്താണെങ്കിൽ നിയത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി സുജൂദിലേക്ക് ചെന്ന് തിരിച്ചിരുന്ന് സലാം വീട്ടുക ഉതോടുകൂടിയായിരിക്കണം ഇനി നാലാമതൊരു സുജൂത് കൂടിയുണ്ട് അതാണ് ശുക്രന്റെ സുജൂത് പലപ്പോഴും നമ്മൾ മറക്കുകയോ മടിക്കുകയോ ചെയ്യുന്ന ഒരു സുചൂതാണ് ഈ സുജൂത് എങ്ങനെയാണത് എന്തെങ്കിലും ഒരു ഞെമച്ച് ഒരു അനുഗ്രഹം അള്ളാഹു സുബാനുഭവത്തിൽ നമുക്ക് ചെയ്തു തന്നാൽ എന്തെങ്കിലും ഒരു ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വല്ല വിപത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്ന് വധു ഓടുകൂടെ നിസ്കാരത്തിന് ഷർത്തുകൾ ഇതിന് ബാധകമാണ് ഉദു ഓടുകൂടെ നീയത്ത് ചെയ്ത് ഹറാം കിട്ടി നേരെ സുജൂതിലേക്ക് പോകണം അള്ളാഹുവിനെ നന്ദി ചെയ്യണം നമ്മൾ സുജൂത് ചെയ്തുകൊണ്ട് പിന്നീട് സലാം ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നാം വളരെ കുറഞ്ഞ ഷുക്കറിന്റെ സുജൂതേ ചെയ്തിട്ടുണ്ടാവുള്ളൂ ഇത് നമ്മളൊരു ചർച്ചാ വിഷയമാക്കി മാറ്റണം നമ്മളെല്ലാവരും പരമാവധി ധാരാളം ഷുക്കറിന്റെ സുജൂതകൾ ചെയ്തിരിക്കണം അള്ളാഹു